കേറി.
എടാ പപ്പ ഡ്രസ് മാറട്ടേന്ന്.
ഏ?
എടാ താഴെ ഇറങ്ങി ഷൂ ഇടന്നാ. ദേ താഴെ താഴെ ദേ കിടക്കണ.
ഇട്ട് കൊടുത്തടി.
വാ.
പപ്പ ഒന്ന് ഡ്രസ്സ് മാറട്ടടാ.
എടാ പപ്പ ഡ്രസ് മാറിയിട്ട് പോന്ന്. നീ ഒച്ചെടുക്കല്ലേ.
ഒരാൾ താഴെ ഇറങ്ങ്. എന്നാ ഡോൺ ഇറങ്ങ്.
ഡോണ് ഇറങ്ങാന്നാ.
ഇറങ്ങ്.
ആ ഡോണ് ഐ പിടിച്ച പിടിച്ച പിടിച്ച.
അയ്യോ,
എന്നാ വാ, അമ്മ എടുക്കാം വാ.
എന്നാ പൊന്നെടുക്ക്.
ഐസ് വാ, ആരെങ്കിലും ഒരാൾ അമ്മ എടുപ്പിക്ക് വാ. വാ എന്നാ ഡോണ് വാ, ഡോണ് വാ. എടാ പപ്പ ട്രൗസർ ചിച്ചിയാണ് വാ. നിന്നെ ഞാനെടുത്ത് കൊണ്ടുപോവാന്ന്.
അയ്യോ, എന്നാ
അമ്മ ഇതം മോനെ ആരെങ്കിലും ഒരാ. എടാ ഞാനാ പോണേട്ടാ, ബൈ. ഞാനാ പോണേ, വരുന്നുണ്ടോ?
അമ്മ പോവാന്ന് പോണ്ട.
ആ എന്നാ ഡോണ് വാ. എടാ പിള്ളേരെ വരാൻ.
കൈ കാണിച്ചടാ.
എടാ ദേ
ഇറങ്ങടാ.
അമ്മ എന്റെ പിള്ളേരെ വാ. ഡോണ്
ഇന്ന് ജിമ്മിൽ പോണില്ല, ഇന്ന് എക്സസൈസ് ആയിക്കണം.
എടാ വരാൻ. അമ്മയാണ് ചാർജ് പോണ, നീ വരണുണ്ടോ?
പപ്പ ജിമ്മിൽ പോയിട്ട് വരാം, ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം.
നീ എന്തിനാ പോണേ?
പപ്പ വന്നിട്ട് ജ്യൂസ് മേടിച്ചു തരാം.
എടാ വാ പപ്പ. എന്നാ കൊണ്ടക്കോ.
അമ്മ നാട്ടിൽ പോണു, അമ്മ പോണു, അമ്മ നാട്ടിൽ പോണു. ഇറങ്ങണ്ട. പപ്പ കുറച്ചു നേരം ഇരിക്കട്ടെ. ആ കൈ കാണിച്ച്, കൈ കാണിച്ച്.
എടാ വരാൻ. എടാ ഞാനാ പോണേ, അമ്മ പോണതേ. അമ്മടെ സുന്ദരിയാ ഇതേ കണ്ടോ.
രണ്ടില്ലേ, രണ്ടിന് തിങ്ങ പിടിച്ചില്ലേ? തിങ്ങ അടിക്കണം.
വാ അമ്മ പോ അമ്മ. ഇത്ര ഉള്ളു കാര്യം.
ഇതിനെ ഞാൻ
പോലീസിന് വിടാൻ പോണാ? എന്ത് ഞാൻ എന്ത് ചെയ്തിട്ടാ? ജ്യൂസ് കുടിക്കാൻ എന്റെ കയ്യിൽ കാശില്ല. അതെ പപ്പ പോണ ജ്യൂസ് കുടിക്കാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
രണ്ടുപേരും താഴെ ഇറങ്ങിപ്പോ, നടന്നു പോ. അപ്പൊ പപ്പ കൊണ്ടു.
നടക്കോ, നടക്കോ രണ്ടാളും. നടക്കും.
നടന്നു പോയി കഴിഞ്ഞാൽ പപ്പ കൊണ്ടു. കൈ പിടിച്ച് നടക്കും. ഒരാൾ ആ കൈയും പിടിക്കും. ചെല്ലേ. ആ കൈ കൊടുക്ക്. ആ
ഉഫ്, ദൈവമേ.
ചെല്ല്. അതിലൊക്കെ തുറക്കാനൊക്കെ അറിയാം.
ആരാ ഇവിടെ നോക്കണ ഡോറ്? ആരാ? ആ പക്ക പക്ക പക്ക. പപ്പ വരണോ?
ചെറുതെടിക്കാ.
ഇങ്ങട് വാ. മതി.
വാ, പോവാം, പിന്നെ ആട്ടെ.
പൊക്കോളാൻ പറഞ്ഞ കൂടെയാണ് പോവാൻ. പോവാ. പപ്പ കൊണ്ടുപോവാ, കൊണ്ടുപോവാ.
എടാ പപ്പ, അതേ വാച്ചും ഫോണും കാശും ഒന്നും എടുത്തിട്ടില്ല, അതൊക്കെ എടുക്കട്ടെ, ഇങ്ങ് വാ.
പേഴ്സ്, വണ്ടിയുടെ കീ എടുക്കട്ടെ പൊന്നോ.
ആ കേറ്.
കേറ് കേറ് കേറ്, കീ എടുക്കട്ടെ, വണ്ടിയുടെ താക്കോൽ എടുക്കട്ടെ. അത്
അവിടെ ഗുഡ് ബോയ്സ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കൊണ്ടുപോവാ. കീ കൊണ്ട് കീ എടുക്കാൻ പോണോക്കി. കീ എടുക്കാൻ കാർ കീ അവിടെയാണോ? അതിലാണോ?
ആ അതിലെ കാറിന്റെ കീ കീ എടുക്ക്, തുറക്ക്.
അതിലാണോ കാറിന്റെ കീ? തുറക്ക്.
കാറിന്റെ കീ എടുക്ക്. എവിടെ കാറിന്റെ കീ? എവിടെ? ഇതിലുണ്ടാ? നോട്ടെ, എടുക്ക. അതിലുണ്ടെങ്കിൽ എടുക്ക്. കാറിന്റെ കീ എവിടെ? നോക്കട്ടെ. ഇവിടെ ഉണ്ടാ? എവിടെ?
എവിടെ കീ? എവിടെ?
ഇവിടെ ഉണ്ടാ?
ആ കിട്ടി.
ഏട്ടാ, അപ്പടെ വാച്ചവിടെ, വാച്ചവിടെ, പേഴ്സ് അവിടെ, വാച്ച്, വാച്ചവിടെ, വാച്ചവിടെ, അപ്പടെ വാച്ചവിടെ.
പേഴ്സ് എടുത്തെടുക്ക്. വാച്ച് എടുത്ത് കൊടുക്ക അപ്പക്ക്.
ആ അടക്കി, കൈ നോക്ക്, കൈ നോക്ക്, അടക്കി, അടക്കി, കൈ മാറ്റി.
ആ ഇനി ക്ലോസ് ആയി. കൈ മാറ്റി, കൈ മാറ്റിയിട്ട് പതുക്കെ. ആ ഇനി എന്നിട്ട് ചെയ്യാ.
ഗൈസ്, മിടുക്കന്മാരാ, മിടുക്കന്മാരാ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിന് മുണ്ടൊരു സൗരഭ്യം. നാട്ടിൽ മന്ദളമായി കിടന്ന ചെക്കന്മാരാണ്, ഇവിടെ വന്നപ്പോ ആക്റ്റീവായി അല്ലേ?
വാ.
കീ പിടിച്ചോ, കീ ആരാ? അപ്പൊ പിടിക്കാം. ഞങ്ങൾ പോയി ജ്യൂസ് കുടിച്ചിട്ട് വരാം. ബാ ബാ ബാ.
ഓ ബൈ ബൈ. തന്നെടാ. ഞാൻ വരണ്ടേ? അമ്മ വരണ്ടേ? ഏ വൈകിടാ, ഞാൻ വരുന്നുണ്ട്. എന്റെ ചാച്ചൻ എന്നെ കൊണ്ടുപോകാൻ പോവില്ല.
ദേ
ചെറുതിനാണ് എത്തോര കൂടുതല്. കൊണ്ടോണ സാധനം തിരിച്ച് ഇതേപോലെ തന്നെ കൊണ്ടുവന്നോളാം.
ഏ പ്ലെയിനോടാക്കി, പ്ലെയിനോടാക്കി, പ്ലെയിനോടാക്കി. പ്ലെയിൻ വേണ്ട, കാൽനട യാത്രയിലെ പോണേ. പ്ലെയിനോടാക്കി, അല്ലെങ്കിൽ കൊണ്ടുപോകില്ല. അവിടെ അവിടെ വെച്ചോ, വേഗം വെച്ചോ.
ഓഫ് ചെയ്തിട്ട് വയ്ക്കടാ.
ആ ഓഫ് തന്നെ ഓഫ് ആയിക്കോളും.
ആ തന്നെ ഓഫ് ആവോ? എന്നാ ശരി, അവിടെ വെച്ചോ. ആ ഞാൻ ഓഫ് ചെയ്തോളാം.
ആ ബാ ബാ, ഇറങ്ങി ഇറങ്ങി. ഡോർ തുറക്ക്, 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 ഡോർ തുറക്ക്,
അമ്മ വരട്ടെ? എടാ അമ്മ വരട്ടെ പൊന്നോ, വരട്ടെ. ആ വരാം. ഡോർ തുറക്ക്. ആ നാളെ വരാം.
ഡോർ തുറക്ക്, ഡോർ തുറക്ക്,
ഡോർ ഓപ്പൺ ചെയ്.
ഡോർ തുറക്ക്. നോക്ക് തല ഓഫ്.
തല
ദൈവമേ,
പതുക്കെ പോ മക്കളെ.
അവിടെ കിടക്കണം. പോയിട്ട് വരാട്ടാ. ടാറ്റാ ടാറ്റാ.
ടാറ്റാ. അമ്മ വരുന്നല്ല.
എന്നോട് പൊക്കോളാൻ, എന്നെ കാണണ്ടാന്ന് പൊക്കോളാൻ.
അമ്മേനെ വേണ്ടാന്നാ അടിച്ചു തന്നെ ഞാൻ. ഇങ്ങോട്ടല്ലല്ലേ നീ വരണേ?
കിട്ടിയാ? ഇതിന് വേണ്ടിയിട്ടാണ് ഈ പരാക്രമം മൊത്തം കാണിച്ചത്. കുടിച്ചോ കുടിച്ചോ, മൊത്തം കുടിക്കാണ്ട് ഇവിടെ നെറ്റുണ്ടെങ്കിൽ ചെവിട്ട് മുളും ചെവിട്ട്. ടേസ്റ്റ് ഉണ്ടോ? ഏ, ഇതിപ്പോ ഒരു ദിവസം രണ്ട് നേരെ, ഒരു നേരം ഉണ്ടായിരുന്നുള്ളൂ അവക്കാടോ ജ്യൂസ് കൂടി. കാലത്തും വേണം രാത്രിയും വേണം. ഇതെവിടെ കഴിഞ്ഞത്? ബാക്കിയില്ല. ഫുള്ള് കുടിച്ചേ. ഫുള്ള് കുടിച്ചില്ലെങ്കിൽ ഇനി കൊണ്ടുവരില്ല കേട്ടാ. ഓറഞ്ച് ജ്യൂസാ. നിങ്ങൾ ഇനി വല്ലതും പറയും. അവക്കാടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കിടക്കപ്പുറത്തില്ല. ഇനി ഓറഞ്ച് കൂടി കൊടുത്തിട്ട് വേണം. ഓറഞ്ച് വേണ്ട പറയും, ഓറഞ്ച് അൺഹെൽത്തിയാന്ന് പറയും. ആ അതെ, ഇപ്പൊ ഇത് വേണ്ടല്ല. ഇനി പപ്പ മിണുങ്ങാൻ പോണ്ട, ഇനി തരില്ല. ആ ശരി. ഡോണ് കുടിച്ചു കഴിഞ്ഞപ്പോ ഡോണ് കുടിക്ക് വേഗം. അത് ഞെണക്കി ഞെണക്കി പിണുക്കല്ലേ അത്. ആ കുടിക്കട്ടെ ഡോണ് കുടിക്കട്ടെ പാവം. കൊള്ളാം, നല്ല പ്രോത്സാഹനം.
മുട്ടായിക്ക് ഇവിടെ അച്ഛനെ വിളിച്ചിട്ട് നാളെ വരണം കേട്ടോ.
ബിസിനസ് മാനായി ഇങ്ങനെ വേണം. വാ ഇറങ്ങി ഇറങ്ങ്. മതി മതി, പ്രോത്സാഹിപ്പിച്ചത് മതി.
ഓക്കെ ബൈ. Bye bye.
വാ വാ വാ, രണ്ടുപേരും വാ. വീട്ടിൽ പോ, കുടുംബത്ത് പോണം രാത്രി. ആ ഇറങ്ങി ഇറങ്ങി, മതി മതി. കഴിഞ്ഞിട്ടേ ജ്യൂസ് കൂടി കഴിഞ്ഞ് തത്തി തത്തി പോണ പോക്ക് നോക്കി രണ്ടെണ്ണം കൂടി. മധുരം കയറി കഴിഞ്ഞാൽ പിന്നെ റബ്ബർ പാല് കുടിച്ച പോലെയാ. കയറി കയറി.